തിരുവമ്പാടിയിൽ വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി. തിരുവമ്പാടി സ്വദേശി സെയ്തലവിയാണ് പരാതി നൽകിയത്. റസാഖിന്റെ വീട്ടിലേക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. വിവരവുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, ഈ റസാഖ് എന്ന് പറയുന്നത് ഒരു നിത്യരോഗിയാണെന്നും അദ്ദേഹത്തോട് ചെയ്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പരാതി പോയിരിക്കുന്നത്. എന്തൊക്കെയാണ് പരാതിയിൽ പരാമർശിക്കുന്ന മറ്റു കാര്യങ്ങൾ?
ദേവിക, ഈ വൈദ്യുതി ബില്ലടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി ബില്ലടയ്ക്കാത്തതിന് മൂലം K S E B Thiruvambady section ഓഫീസിലെ ജീവനക്കാരായിരുന്നു കഴിഞ്ഞ ദിവസം അബ്ദുൾ റസാഖിന്റെ വീട്ടിലുള്ള ആ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. തുടർന്ന് അബ്ദുൾ റസാഖിന്റെ മകനായിട്ടുള്ള Ajmal K S E B Thiruvambady ഓഫീസിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കെ എസ് ഇ ബി ഓഫീസിൽ അക്രമം നടത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ അജ്മൽ റിമാൻഡിലാണ്. എന്നാൽ ഈ കെ എസ് ഇ ബി ഓഫീസിൽ അജ്മലാണ് അക്രമം നടത്തിയതെന്നും തന്റെ വീട്ടിലുള്ള വൈദ്യുതി കണക്ഷൻ തന്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൾ റസാഖ് ഈ രംഗത്ത് വരികയും K S E B Thiruvambady office section ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ആ പ്രതിഷേധം നടത്തുന്ന സമയത്ത് ഇന്നലെ രാത്രിയായിരുന്നു പ്രതിഷേധം നടത്തിയത്. ആ സമയത്ത് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം തളർന്നു വീഴുകയും പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയും കെ എസ് ഇ ബി ഈ വൈദ്യുതി വിച്ഛേദിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അവകാശം കെ എസ് ഇ ബിക്ക് ഉണ്ട് എന്നൊരു കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ അബ്ദുൾ റസാഖും അദ്ദേഹത്തിന്റെ ഭാര്യയും നിത്യരോഗിയാണ് എന്നുള്ള സംഭവം പരാമർശിച്ചുകൊണ്ടാണ് തിരുവമ്പാടി സ്വദേശിയായിട്ടുള്ള സെയ്ദ് അലവി മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. റസാഖിന്റെ വീട്ടിലേക്ക് ഉള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ അടിയന്തരമായി ഇടപെടണം ഇടപെടണമെന്നാണ് പരാതിയിലെ ആവശ്യം. മാത്രമല്ല, ഈ കെ എസ് ഇ ബി ഓഫീസിൽ അക്രമം നടത്തിയതിൽ റസാഖിനൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അക്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ റിമാൻഡിൽ കഴിയുന്നത് റസാഖിന്റെ മകൻ അജ്മലാണ്. അജ്മലിന്റെ പേരിലല്ല ഈ റസാഖിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അജ്മലിന്റെ ക്ഷമിക്കണം റസാഖിന്റെ പേരിലുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള അവകാശം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കില്ല. നിത്യരോഗിയായ ആളുകളെ, ആശുപത്രിയിൽ നിലവിൽ കഴിയുന്ന ആളുകളെ ഇരുട്ടിൽ ഇടുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്നൊരു കാര്യമാണ് മനുഷ്യാവകാശ കമ്മീഷന് സെയ്തലവി നൽകിയ പരാതിയിൽ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളും ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കും. അതേസമയത്ത് തന്നെ അജ്മലും താൻ ഈ കേസിൽ നിരപരാധിയാണ് എന്ന് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. റിമാൻഡിലാകുന്നതിന് മുമ്പ് അജ്മൽ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിൽ കെ എസ് ഇ ബി office ആക്രമിച്ചത് താനല്ല എന്നും കെ എസ് ഇ ബി ജീവനക്കാരാണെന്നും അതുമായി ബന്ധപ്പെട്ട വീഡിയോ തന്റെ മൊബൈലിലുണ്ട് എന്നും അജ്മൽ പറയുന്നു. എന്നാൽ ആ മൊബൈൽ കെ എസ് ഇ ബി ജീവനക്കാർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആരാണ് യഥാർത്ഥത്തിൽ അക്രമം നടത്തിയത് എന്നൊരു കാര്യം അജ്മൽ പറയുന്നതായിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശവും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ദേവിക.